ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ വയറ് നിറച്ച് കിട്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ മഴേൻ്റെ പ്രശ്നം കൊണ്ട് ടവറില്ല, അതുകൊണ്ട് കുറച്ചൊക്കെ കേട്ടില്ല എന്ന് നടിക്കാനൊക്കെ പറ്റി. ആകപ്പാടെ എന്ന് വെച്ചാൽ ധർമ്മസങ്കടത്തിലാണ്. ധർമ്മസങ്കടം എന്ന് വെച്ചാൽ മനുഷ്യൻ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ചിലപ്പോൾ ഉണ്ടല്ലോ തല ഊരാൻ ഭയങ്കര പ്രയാസമാണ്. എന്ന് വെച്ചാൽ എന്തോന്ന് പറയാൻ, ചിലരൊക്കെ നമ്മൾ വീഡിയോയുടെ അടിയിലൊക്കെ വന്നിട്ട് പൂച്ചയെ കളയാൻ പറഞ്ഞ ആളിനെ ഞാനങ്ങ് ഉപേക്ഷിച്ചു എന്ന് പറയുന്നത് അത് ഒരു തമാശ രൂപേണയാണ് പറയുന്നതെങ്കിലും പക്ഷേ അത് എല്ലാവർക്കും ജീവിതത്തിലൊന്നും പ്രായോഗികമാക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള ഒരു വ്യക്തിക്ക്. അതുകൊണ്ട് ഇവൻ ഇവൻ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഗുണ്ടുമണിയായി. ഒരു ആരോഗ്യക്കുറവ് പോലെ കേട്ടോ. ഇന്നലെയാണെങ്കിൽ പിന്നെ ഈ ടാങ്കിൻ്റെ പുറത്ത് ആണ് ഇവൻ വെളിയിൽ ടാങ്കിൻ്റെ പുറത്തിരിക്കുന്നത്. എന്നിട്ട് അവൻ ടാങ്കിൻ്റെ പുറത്തുമല്ല, അത് ഇവിടെ കട്ടിൻ്റെ പുറത്താണ് ചാടിക്കയറിയപ്പോൾ അവൻ വന്ന് വീണ് അവൻ്റെ വാലിൽ നിന്ന് രക്തമൊക്കെ വന്നത്. അപ്പോൾ എൻ്റെ ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ വിടാനെന്ന് പറഞ്ഞാൽ ഇവനെ വിടാനെന്ന് പറഞ്ഞാൽ ഒട്ടും ആഗ്രഹമില്ല. ഇവൻ കുറച്ച് ചട്ടമ്പിത്തരമൊക്കെ കാണിക്കണമെങ്കിലേ നമുക്ക് പിന്നെ സൗകര്യം പോലെ ഒരു കേജൊക്കെ ഒപ്പിച്ചിട്ടേ കൂടെ കൂട്ടണമെന്നൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടക്കുകയൊന്നുമില്ല. എന്ന് വെച്ചാൽ ഭയങ്കര കടുത്ത ആക്രമണം, കടുത്ത ആക്രമണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എന്ന് വെച്ചാൽ മനഃപൂർവ്വം ഇവിടെ കിടന്ന മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അറ്റാക്ക് ചെയ്താലേ, വാക്കുകൾ കൊണ്ടുള്ള അറ്റാക്ക് ചെയ്താലേ ഞാനിവനെ പറഞ്ഞു വിടുകയുള്ളൂ എന്നറിയാം. എന്ന് വെച്ചാൽ മനസ്സ് മുറിവേൽപ്പിക്കണ അത്രയും. ഞാൻ നിങ്ങളുടെ ചെറുക്ക അതുകൊണ്ട് ഇവൻ്റെ ഇവൻ്റെ ഈ വാല് കണ്ട, ഇതിൽ നിന്നാണ് ഇന്നലെ കുറേ ബ്ലഡ് ഇങ്ങനെ ചാടിയത്. ബാക്കി എല്ലാ പ്രശ്നങ്ങളൊക്കെ ഇവൻ്റെ ഇവന് ഓക്കെ ആയി. എന്നാലും എന്തൊക്കെ ഒരു ആരോഗ്യക്കുറവുണ്ട് അവന്. ഓ ഓ ഇവിടെ കിടന്നു ആരോഗ്യക്കുറവുണ്ട്. എന്നാലും അവൻ എനിക്കറിയില്ല ഇനി അവനെ വെളിയിൽ കൊണ്ട് വിട്ടാൽ ഇവൻ എങ്ങനെയാണ് ഇവൻ്റെ മുന്നോട്ടുള്ള പോക്ക്, ഇവൻ ജീവിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം മഴക്കാലവുമാണ്, അതിൻ്റെ ഇടയിൽ കൂടെ അവൻ്റെ വാലിലിരിക്കണ ആ ഇൻഫെക്ഷൻ മാറണമില്ല.
അങ്ങനെ കിടക്കണം. ബാ ഇങ്ങ് ബാ. നിങ്ങൾ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ടല്ലേ ഇവനെ ബാക്കിൽ. ഇങ്ങ് വാ, ഇങ്ങ് വാടാ. ഇവൻ്റെ ബാക്കിലെല്ലാം സ്കിന്നെല്ലാം പിന്നെ ഒരുമാതിരി ഇറച്ചിക്കോഴി ഇരിക്കും പോലെയാണ് ഇവൻ ഇരുന്നത്. ഇപ്പോൾ ഇത്തിരി നന്നായി. പക്ഷേ അവൻ പഴയതുപോലെ ആരോഗ്യം വീണ്ടെടുത്തെന്ന് പറയാൻ പറ്റൂല. ഓ അത് തന്നെ. ഇങ്ങ് വാ, ഇങ്ങ് വാ കുട്ടി, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് മക്കളിങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, വാടാ, ഇങ്ങ് വാ, ഇവിടെ വന്നിരി, ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ വരി, ഇവിടെ വരി, ഭക്ഷണപ്രിയ ഇങ്ങ് വാ. എന്ന് വെച്ചാൽ എന്നെ നല്ലവണ്ണം അറ്റാക്ക് ചെയ്തു, നല്ലവണ്ണം. എന്ന് വെച്ചാൽ ഇവന് ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇവിടെ താഴെ നോക്ക്. ഇവനെ ഇവിടെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ വേറെ വാടകയ്ക്ക് വീടെടുത്ത് വെക്കോളാം, ഇവിടെ നിൽക്കണ്ടെന്ന്. ഇങ്ങ് വാ, ഇങ്ങ് വാ, എത്ര പൂച്ച വേണമെങ്കിലും പോയി വളർത്തിക്കോ എന്ന്. ഞാനങ്ങനെ അവന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ പലരും പറയണം ഇവിടെ വയ്ക്ക്, എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാം. ആരെ പറഞ്ഞ് മനസ്സിലാക്കാം? മനസ്സിലാവണവരെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഉറക്കം ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റുമെന്ന് പറയും, ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ പറ്റില്ല. ഇതിനു മുമ്പേ പല കേസുകളിലും എനിക്കത് അനുഭവപ്പെട്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മളെ പരമാവധി തങ്കുകയും എന്ന് വെച്ചാൽ അവരെ വരുതിയിലോട്ടും ഇഷ്ടത്തിലും ഇതാക്കാൻ വേണ്ടിയിട്ട്, അവർ വിചാരിക്കുന്ന കാര്യത്തിലോട്ട് വന്ന് ചേരാൻ വേണ്ടിയിട്ട് പരമാവധി എന്ന് വെച്ചാൽ ഡിസ്റ്റർബ് ചെയ്യും. ഊണിലും ഉറക്കത്തിലും എല്ലാം ഒരേ വിഷയം കൊണ്ടുവന്ന് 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 തല മരവിപ്പിച്ച് നമ്മൾ അവരെ വഴിക്ക് വരണം. അങ്ങനെ ഒരിതാക്കും. അതുപോലെയാണ് ഇപ്പോൾ ഇവൻ്റെ കാര്യം. ഞാൻ ഞാൻ പറഞ്ഞു ഇത് വാലും കുത്തി വീണു. അപ്പോൾ അവൻ്റെ വാലിൽ നിന്ന് ബ്ലഡും മറ്റുമൊക്കെ വന്ന് കുറച്ചൊരു ഇൻഫെക്ഷൻ ഉണ്ട്. ബാക്കിയെല്ലാം അവൻ ഓക്കെ ആയി. ഓക്കെ ഒന്നുമല്ല, അവന് ഈ ഇരിക്കണ കണ്ടാ പിന്നെ കുറച്ച് പൊണ്ണത്തടിയൊക്കെ വെച്ച്. പക്ഷേ അവൻ്റെ ഹെൽത്തൊക്കെ വീണ്ടെടുത്തോന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം അവൻ വെളിയിലവിടെ ടാങ്കിൻ്റെ പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ബാഗിൻ്റെ അടുത്തൂടെയൊക്കെ ഒന്ന് ചാടി മുകളിലോട്ടൊക്കെ കയറിയപ്പോൾ ഒരു ഹെൽത്ത് ഇല്ലാത്തതുപോലെ ഇങ്ങ് താഴെ വന്ന് വീണു. അപ്പോൾ എനിക്ക് വെളിയിൽ കൊണ്ടുവിട്ടാലും പട്ടികളൊക്കെ ഓടിക്കും കേട്ടോ. പട്ടിയില്ലാത്ത, നമ്മൾ വിചാരിക്കും പട്ടിയില്ലാത്ത ഇടമുണ്ടെന്ന്. പട്ടിയെ ഇഷ്ടമാണ്, പട്ടിയില്ലാത്ത ഇടമൊന്നും ഇവിടെ എങ്ങുമില്ല. അപ്പോൾ അവിടെ കൊണ്ട് ആക്കിയാലും പിന്നെ അറിയില്ല. ഇപ്പം എനിക്ക് സത്യമായിട്ട് എനിക്ക് സങ്കടം പറഞ്ഞ. പിന്നെ മനസ്സുകൊണ്ട് വിചാരിക്കും എന്തിന് എൻ്റെ കണ്ണു മുമ്പേ ഇവനെ കൊണ്ടുവന്ന് കാണിച്ചതെന്ന്. പിന്നെ വീണ്ടും വെളിയിൽ കൊണ്ടുവിടുമ്പോൾ നമ്മൾ ഇത്രയും പൊന്നുപോലെ നോക്കിയിട്ട് വീണ്ടും അതിൻ്റെ തലയിലെഴുത്ത് പട്ടിയെ മറ്റോ പിടിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കാരണം ആരും അടുപ്പിക്കത്തില്ലല്ലോ, ആരും വീട്ടിനകത്തൊന്നും കയറ്റി വയ്ക്കത്തില്ല. ചെല്ലുമ്പോൾ ചിലപ്പം മ്യാവ് മ്യാവ് വിളിക്കുമ്പോൾ ഒരു റൊട്ടി കഷ്ണം എടുത്തെറിഞ്ഞു കൊടുക്കുകയോ നമ്മൾ പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറയില്ലേ, അതേപോലെ ചിലപ്പം പിന്നെ എന്തെങ്കിലും ഒരു ദോശ കഷ്ണമൊക്കെ എടുത്ത് എറിഞ്ഞു കൊടുക്കുക, എന്തെങ്കിലും വേണ്ടാത്ത വേസ്റ്റ് ഇവർക്ക് എറിഞ്ഞു കൊടുക്കുകയുള്ളൂ. നോക്ക്, ഞാനൊക്കെ നോക്കും പോലെ പൊന്നു പോലെ ആരും നോക്കില്ല, നോക്കുന്നത് പോലെ ആരും നോക്കത്തില്ല. ഇവ ഈ വന്ന് ഇവ ഈ വന്നിരിക്കണതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇത് ഈ കതക് തുറന്നവനകത്ത് പോകണം. അവിടെ ലിയോയും കുഞ്ഞുമൊക്കെ ഉണ്ടേ, അവരുമായിട്ടൊന്നും ഇവൻ ശരിയാവില്ല. ഇവൻ കുറേ അധികം വണ്ണം വെച്ചു. പക്ഷേ മനുഷ്യൻ്റെ അടുത്ത് മനുഷ്യൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് തല്ല് പിടിക്കാനുള്ള ആരോഗ്യമുണ്ട് കേട്ടോ. അല്ലാതെ ഇനി പട്ടിയുമായിട്ടൊക്കെ കട പിടിച്ച് നിൽക്കാനോ പിന്നെ അതൊന്ന് കടിക്കാൻ വന്നാൽ മരത്തിൽ ചാടി കയറാനുള്ള ആരോഗ്യം ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങൾ ഇപ്പോഴായിട്ട്. പിന്നെ അങ്ങോട്ട് വിട്, നീ അല്ലല്ലോ ഡ്യൂട്ടി ചെയ്യണം, ഞാനല്ലേ ഡ്യൂട്ടി ചെയ്യണം. എൻ്റെ ഡ്യൂട്ടി ഡ്രസ്സിലൊക്കെ പിന്നെ മുടിയൊക്കെ ഇരിക്കും. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കും. അപ്പോൾ അത് പിന്നെ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. എന്നിട്ട് പറയണത്, നിനക്ക് ഇവനെ ഇവിടെ വച്ചേ മതിയാവുമെന്നുള്ളതുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, മറ്റേ രണ്ടുപേരെ നീ ഉപേക്ഷിക്കുക, എന്നിട്ട് ഇവനെ എടുത്ത് വെച്ച് ഇവിടെ വച്ചിരിക്കുക. അതിപ്പോൾ എങ്ങനെ പറ്റും? കാരണം അവർക്കെന്ന് പറഞ്ഞാൽ കുഞ്ഞായിരുന്നപ്പോഴേ വന്നതാണ് കേട്ടോ. അവർക്കങ്ങ് ശീലമില്ല വെളിയിലെങ്ങും കറങ്ങി. എന്ന് വെച്ചാൽ ലിയോയെ തന്നെ ഒരു ദിവസം പട്ടി നാലഞ്ച് പട്ടികളെടുത്തിട്ട് കടിച്ച് അവൾ ചാടി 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 ചീറി ചീറി നിന്ന്. നമ്മളിവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് സൗണ്ട് കേട്ടപ്പോൾ ഓടിപ്പോയി രക്ഷപ്പെടുത്തിയെടുത്തതാണ്. അങ്ങനെ ഇപ്പം ഒരു അരമണിക്കൂർ ഫോണിൽ ഗുസ്തി പിടിച്ച് വെച്ച് അതിനുശേഷം ഞാൻ കുറച്ചൊക്കെ കേ കേട്ടില്ല എന്നത്തത് പോലെയൊക്കെ നടിച്ച്. ഇത് മഴയായതുകൊണ്ടേ മഴ പോലെ ഒരുമാതിരി ടവറില്ലാത്ത പോലെയൊക്കെ കിടക്കണതുകൊണ്ട് ഞാൻ ടവറില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കുറച്ച് കേ കുറേയൊക്കെ കേ പകുതി കേട്ട് പകുതി കേട്ടില്ല. പിന്നെ ഞാൻ എന്തോന്നാണ് ഒരേ കാര്യം തന്നെ വീണ്ടും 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 പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്യുമ്പോഴത്തേക്ക് തല പെരുത്ത്. കാരണം അതുകൊണ്ട് ഞാൻ സൗണ്ട് കുറച്ച് വെച്ച് കുറേയൊക്കെ കേട്ട് കേട്ടില്ല അങ്ങനെയൊക്കെ. അവസാനം മനസ്സിലായോ മനസ്സിലായോ ആ യെസ് യെസ് യെസ്. അതുകൊണ്ട് ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ചു ഇനിയും മുപ്പതാം തീയതി വരെയൊക്കെ ഉണ്ടല്ലോ, അതിന് അപ്പോഴത്തേക്ക് കൊണ്ടുവിടാമെന്ന്. അപ്പോഴത്തേക്ക് ഞാൻ കേട്ട് നീ ഞാൻ പറഞ്ഞ് ഞാൻ കേട്ട് ഇവനെ കൊണ്ടാക്കിയ ഇവൻ തിരിച്ചു വന്നു. അപ്പോഴ് പറയണു തിരിച്ചു വന്നാൽ വീട്ടിൽ കയറ്റരുതെന്ന്, വീട്ടിൽ കയറ്റാൻ പാടില്ല, വേണമെങ്കിൽ വല്ലതും അവനെ കൊണ്ടാക്കണ ഏരിയയിൽ പോയി ഭക്ഷണം കൊടുക്കാൻ. ഇവനെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ആ ഏരിയയിൽ ഇവൻ എവിടെ ഇരിക്കുക, അപ്പോഴ് തന്നെ അവനെ പട്ടി ഓടിച്ചുകൊണ്ട് പോവും, തീരും.
പക്ഷേ ഒരു കാര്യമുണ്ട്, മനുഷ്യൻ്റെ ആയാലും ഉണ്ടല്ലോ അഹങ്കാരം എന്ന് പറഞ്ഞാൽ അത് എന്നായാലും തീരും. അത് ഞാനല്ല മറ്റൊരാളായാലും. എന്നിട്ട് പറയണ എത്രയോ വേണമെങ്കിൽ നിനക്ക് പറക്കിക്കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് തരാം, നീ നോക്കെന്ന്. അങ്ങനെ ഇവിടെ ആരെയും റോഡിലും മറ്റുമൊക്കെ നമ്മൾ കാണണം, നമ്മൾ ആരെയും എടുത്തുകൊണ്ടൊന്നും വരത്തില്ല. ഇതിപ്പോൾ ഇവനെ മുറിവ് പറ്റി ഇവനെ ഇവിടെ കൊണ്ടുവന്ന് ശുശ്രൂഷിച്ചു. അപ്പോൾ അവൻ എൻ്റെ അടുത്തൊരു ഇഷ്ടം തോന്നി, എനിക്കും അവനെ ഇവിടെ വയ്ക്കണമെന്നൊരുള്ള ഒരാഗ്രഹം തോന്നി, അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരു കുട്ടി ഫയൽവാനാണ്, എന്തെങ്കിലും കേജ എന്തെങ്കിലും ഒപ്പിച്ചാലേ വയ്ക്കാൻ പറ്റുള്ളൂ. പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇഷ്ടക്കേടും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വന്നപ്പോഴേ അങ്ങേരെ കണ്ണു മുന്നേ അല്ലേ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരുന്നത്. നമുക്ക് വീടിനകത്ത് വയ്ക്കാൻ പറ്റില്ല, മറ്റ് പൂച്ചകളുമായിട്ടൊന്നും ശരിയാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൊണ്ട് കെട്ടിയിടേണ്ടതായിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇനി നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും വീണ്ടും എന്നെ ഭയങ്കരമായിട്ട് പ്രശ്നമാക്ക് കൊണ്ടാക്കെന്ന് പറഞ്ഞുകൊണ്ട് എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു വേണ്ട ഇവൻ്റെ വാലിൽ കുറച്ച് അതും കൂടെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് കണ്ട ഇത് മാറണില്ല, എന്തോ ഒരു ഇൻഫെക്ഷൻ പോലെ. അതാ കണ്ട, ബാക്കിയെല്ലായിടവും കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയി. ഇത് കണ്ട, ഇത് ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ പോലെ ഇതിൽ നിന്ന് ഇന്നലെ കുറേ ബ്ലഡ് ഇങ്ങനെ വന്നു. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഇവനെയും കൂടെ ഓർക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇവനെ ഇവിടെ നിർത്താൻ സമ്മതിക്കില്ല. അത്രയ്ക്ക് അത്രയ്ക്കെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മാനസികമായിട്ട് വിഷമിപ്പിക്കണ, നിർത്താൻ പറ്റത്തില്ല. ചിലരൊക്കെ പറയണം ആൻറ്റി പാവം കിട്ടും, പിന്നെ ആൻറ്റി കൂടെ വയ്ക്കാം ആൻറ്റി, ഇത്രയും നോക്കിയെടുത്തില്ലേ പാവത്തിനെ ഇവിടെ കൂടെ വയ്ക്കാം ആൻറ്റി. പക്ഷേ ആൻറ്റിക്ക് ഒരു വാല്യൂ ഇല്ല, അതാണ് പ്രധാന കാരണം. ഞാനിവിടെ നിർത്തുകയാണേ, വീഡിയോ ഇവിടെ നിർത്തുകയാണ്.